അപ്പോൾ ഈ പെട്ടിയിലിപ്പം പിന്നെ ആറാമത്തെ ഫ്രെയിം പണിതുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ സൂപ്പറും ഇത് നിറഞ്ഞു. ഇപ്പം നമുക്ക് അടുത്ത തേനെടുക്കുന്ന ദിവസം തന്നെ ഇതിപ്പം തേൻ എടുക്കുകയും കൂടെ ചെയ്യാം. അങ്ങനെ നമുക്ക് രണ്ട് പണികൾ ഒന്നിച്ച് നടന്നുള്ളൂ. അതാണ് ഇതിനൊരു പ്രത്യേകതയായിട്ട് കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് യഥാർത്ഥത്തിൽ ഒരു തേനെടുക്ക പോയെന്നേ ഉള്ളൂ. അതുകൊണ്ട് വലിയ നമുക്ക് നഷ്ടമില്ല, നമുക്ക് സമയം ലാഭം ഒത്തിരിയുണ്ട്. അപ്പം പെട്ടികളങ്ങനെ നമുക്ക് ചെയ്യുവാണെങ്കിൽ വളരെ എളുപ്പം നമ്മൾ പണികൾ നടക്കുന്നതാണ്. നമുക്ക് ചെയ്യാവുന്നത് ജനുവരി പതിനഞ്ചാകുമ്പോഴത്തേന് നമ്മുടെ കോളനി കണ്ടമാനം സ്ട്രെങ്തായി കുടി പിരിഞ്ഞ് പോകും എന്ന് നമുക്ക് ഉറപ്പുള്ള പെട്ടികൾ വേണേൽ നമുക്കൊരു പുതിയ ഐഡിയ ആയിട്ട് ചെയ്യാവുന്നത്, നമ്മൾ പെട്ടികൾ യഥാർത്ഥത്തിൽ ക്യൂൻസെല്ലുണ്ടോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല. കോളനികൾ നാല് ഫ്രെയിം റാണി സഹിതം നമ്മൾ പിരിച്ച് മാറ്റി വെക്കുകയാണെങ്കിൽ ഒരു തേനെടുപ്പ് ഒഴിവായി പോകുന്നേ ഉള്ളൂ. പിന്നെ ആ പെട്ടി നമുക്കൊന്ന് നോക്കാം. ഇതിപ്പം ജനുവരി പതിനഞ്ചിന് പിരിച്ച് വെച്ച് നോക്കിയതാണ്. ഇതിനകത്ത് ഇപ്പോൾ ഒരു തേനെടുപ്പ് നമുക്ക് കുറവ് വന്നേ ഉള്ളൂ. ഇപ്പം സൂപ്പർ സൂപ്പർ നിറഞ്ഞിട്ടുണ്ട്. അപ്പം സൂപ്പറിലെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ പെട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ വേറൊരു ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പെട്ടി പരിശോധന വേണ്ട, ക്യൂൻസെല്ല് നോക്കി നടക്കുകയും വേണ്ട. നമുക്ക് പെട്ടികളെല്ലാം തന്നെ നിറഞ്ഞ് വരും. നമുക്ക് തേനെടുക്ക മാത്രം മതി. ഏതാണ്ട് ഫെബ്രുവരി പതിനഞ്ച് പതിനാറൊക്കെ ആകുമ്പോഴത്തേനും ആ ഒരു തേനെടുപ്പ് കഴിഞ്ഞ് രണ്ടാമത്തേതിലേക്ക് നമ്മൾ വരുന്നു. അപ്പം ഈ അടകൾ അന്നേരത്തിനും കെട്ടി അവർ നമ്മൾ ബാക്കി പണി ചെയ്ത് കൊടുത്തത് റെഡിയായി വരും. അപ്പം മുപ്പത് ദിവസം കൊണ്ട് അടി നിറഞ്ഞു വരുന്ന കൂടെ തന്നെ ഇവിടെ അടിയിൽ ആറ് ഫ്രെയിം നിറയുന്നേ ഉള്ളൂ. ആറ് ഫ്രെയിം നിറയുമ്പോൾ നമ്മളിവിടെ സൂപ്പർ നമ്മുടെ തീർന്നു. അപ്പം സൂപ്പറിൽ പണി ഏതാണ്ട് തീർന്നു. ഇപ്പം നമുക്ക് അടുത്ത ദിവസം തേനെടുക്കുന്ന കൂടെ ഇതിൽ നിന്നും കൂടെ നമുക്ക് തേനെടുക്കാം. അങ്ങനെ ഇത് ക്യൂൻസെല്ലുണ്ടോ എന്ന് നോക്കണ്ട, അങ്ങനെ നമുക്ക് തേനെടുത്ത് പോയാൽ മാത്രം മതി. അപ്പം തേ സീസൺ കൂടി നിന്നാൽ മാത്രം നമുക്ക് ഒരു സൂ അങ്ങനെ വരുമ്പം നമുക്ക് ഒരു സൂപ്പറൂടെ കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഒരു സൂപ്പർ വെച്ച് തന്നെ ഈച്ചകൾ ഈ അടപ്പെ തൂങ്ങി ധാരാളം കിടന്നോളും. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കൂടുതൽ ഈച്ചകളുകൊണ്ട് കുറച്ചുകൂടെ വേഗം തേനെടുക്കാൻ സാധിക്കും. അതാണ് ഇതിനൊരു ഗുണം. നമുക്ക് ക്യൂൻസെല്ലിൽ നോക്കണ്ട, വെറുതെ സമയം അതിനായിട്ട് നമ്മൾ വേസ്റ്റാക്കി കളയുകയും വേണ്ട. അപ്പം അങ്ങനെ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇതെല്ലാം ഓരോ രീതിയാണ്, ഓരോരുത്തർക്കും ഓരോന്ന് ശരിയെന്ന് തോന്നുന്നത് ചെയ്യാം. ഇതാകുമ്പം നമുക്ക് ക്യൂൻസെല്ലിൽ നോക്കി സമയം കളയാതെ ഒരു തേനെടുപ്പ് കുറവും വരുമെന്നേ ഉള്ളൂ. നമുക്ക് എത്ര പെട്ടി ഒരാൾക്ക് ഒരു നൂറ്റമ്പത് പെട്ടി തനിയെ കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പം പെട്ടികൾ നമുക്ക് സ്ട്രെങ്ത് കുറവുള്ള പെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രെങ്ത് കൂട്ടിയെടുക്കുകയും ചെയ്യാം. നമുക്ക് മറ്റ് പെട്ടിയിൽ നിന്ന് അടകൾ മാറ്റിയെടുക്കുകയും ചെയ്യാം.